ഈ സീരീസ് കാണാൻ ഇത്ര ആൾക്കാരാ. അവസാനം ഒരു തീരുമാനമായി. ഞാൻ ഈ ഇടക്കാലത്തൊന്നും ഈ ഒരു സീരീസ് എൻഡ് ചെയ്യാൻ പോകുന്നില്ല. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഒരേ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ, നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വേൾഡിനെ എൻജോയ് ചെയ്യുന്നുണ്ട്? എണ്ണൂറിന് മേളിൽ കമന്റ് വന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് വേണമെന്ന്, ലൈക്ക് ഒരുപാട്. അപ്പൊ അത് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നു. ഈ ഒരു സീരീസിനകത്ത് ഞാൻ ഇനി എപ്പിസോഡ് ചെയ്യും. മീനുകൂട്ടാ വാട്സാപ്പ് നീന്ത് മാൻ നീന്ത്. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ക്വസ്റ്റ്യൻ കേട്ടത് മാത്രമല്ല, എന്റെ ഈ ഒരു കേവ് ബേസിന്റെ തൊട്ട് മേളിലായിട്ട് എന്റെ സെക്കൻഡ് കേവിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇരുന്നിട്ട് ഇതിന്റെ ബാക്കി പണി ഞാൻ ചെയ്യാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ കൂടി ഞാൻ ഒരു റൂഫും കെട്ടി താഴത്തെ എന്റെ ബേസ് ഇരിക്കുന്നത് പോലെ തന്നെ ഞാൻ ഇവിടെ ആക്കാൻ പോകുന്നു. ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യാൻ പോകുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ താഴെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു സൈഡ് കേവെല്ലാം ഉണ്ടാക്കിയിട്ട് എന്റെ ഈ ഒരു മെയിൻ കേവിനെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ നിൽക്കാതെ ആദ്യം തന്നെ ഞാൻ ഈ ഒരു കേവിനെ ഡെക്കറേറ്റ് ചെയ്യാം. അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പിന്നീട് ആലോചിക്കാം ഈ ഒരു മതിലിനകത്തെല്ലാം എന്താണെന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പൊ ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരാൻ പോകുന്ന കംപ്ലീറ്റ് കേവും ഇതിന്റെ മേലോട്ട് മേലോട്ട് ഉണ്ടാക്കി തീർത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് എന്തെല്ലാം ചെയ്യുന്ന ആലോചിക്കാം. അതായിരിക്കും കുറച്ചും കൂടെ നല്ല ഐഡിയ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഞാൻ ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ അടുത്തോട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. മേലോട്ട് ഒരുപാട് കേവ് ഉണ്ട് എന്നുള്ള കാര്യം കൂടെ മനസ്സിൽ വെച്ചിട്ട് ഓരോരോ ഐഡിയാസ് ഞാൻ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എനിക്കത് സ്കെയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ അതെല്ലാം ഫ്യൂച്ചർ പണി. ഇന്നത്തെ എന്റെ ഗോള് ഈ താഴെ ഇരിക്കുന്ന കേവിനെ പോലെ തന്നെ ഈ ഒരു റൂഫ് മേളിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്ന അതേ സ്റ്റൈലിൽ തന്നെ ഫസ്റ്റ് ഈ ഒരു സ്റ്റോൺ വെക്കണം, ഇടയ്ക്ക് കുറച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ ആഡ് ചെയ്യണം, പിന്നെ ഈ ഒരു ഡ്രിപ്പ് സ്റ്റോൺ എല്ലാം വെക്കണം. അപ്പൊ എനിക്ക് ഇതിനകത്തുള്ള ഓരോ കേവിനും ഓരോ നെയിം കൊടുത്താൽ കൊള്ളാന്നുണ്ട് മേലോട്ടുള്ള ഓരോ കേവിനും. അപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ ഒരു കേവാണ് എന്റെ ഹോം കേവ്. ഇവിടെയാണ് എന്റെ വീടുള്ളത്. ഇതോ ആ ഒരു സ്ഥലം എന്റെ ഫാംസ് എല്ലാം ഉണ്ട്, ഈ സൈഡിൽ എന്റെ ബെഡ്റൂം ഉണ്ട്, ഇങ്ങോട്ട് എന്റെ സ്റ്റോറേജ് ഉണ്ട്. അപ്പൊ ഇനി മേലോട്ട് വരാൻ പോകുന്ന കേവിന് മേലോട്ട് ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് പേര് കൊടുക്കാം. ഓക്കെ, അതാവുമ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്ക് മാറിപ്പോവില്ല. അങ്ങനെ ഞാൻ പേര് വിട്ട് കഴിഞ്ഞ് ഇതാണ് ഹോം കേവ്. ഇനി മേലോട്ടുള്ളതെല്ലാം നമുക്ക് തീരുമാനിക്കാം. അപ്പൊ എവിടെ എന്റെ സ്റ്റോണ് ഇനി കുറെ നേരം ഇരുന്നിട്ട് ഇത് പ്ലേസ് ചെയ്യണം. അത് ഞാൻ ഏത് ലെവലിൽ ചെയ്യട്ടെ? ഈ ഒരു ലെവലിൽ വെക്കാല്ലേ? ഇത് തന്നെ കൊള്ളാം. ഈ ഒരു ലെവലിൽ ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു സ്റ്റോൺ വെച്ച് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഒന്ന് ക്ലോസ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതിനെ ഡീറ്റെയിൽ ചെയ്തിട്ട് ഒരു സർക്കിൾ പോലെയാക്കി ആ ഒരു കേവിന്റെ ലുക്കിലാക്കി എടുക്കാം. പതിവ് പോലെ തന്നെ ഇത് ഒരുപാട് സമയമെടുക്കും മേലോട്ടെല്ലാം വെച്ച് തീർക്കാൻ വേണ്ടി. ഈ ഒരു സ്കാഫോൾഡിങ് ഞാൻ മേലോട്ട് ഇങ്ങനെ വെച്ചിരിക്കാം. ഇതാവുമ്പോൾ മേലോട്ടുള്ള ആ ഒരു ഫ്ലോറെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് എളുപ്പമായിരിക്കും. ആ പിന്നെ ഈ ഒരു ടോർച്ചും വേണം ഇതിന്റെ മേലെ ലൈറ്റിംഗ് വെക്കാൻ. അതല്ലെങ്കിൽ ഞാൻ താഴോട്ടിറങ്ങി എന്തെങ്കിലും എടുക്കാൻ പോയിട്ട് തിരിച്ച് മേലോട്ട് കയറുമ്പോൾ അവിടെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഒരു ക്രീപ്പർ നിൽക്കുന്നുണ്ടാവും. ഇനി ഈ ഒരു ബ്ലോക്ക് എല്ലാം പ്ലേസ് ചെയ്യണം. ഈ ഒരു സ്റ്റോൺ ഞാൻ കംപ്ലീറ്റ് വെച്ച് തീർത്തിട്ട് ആ ഒരു കോബിൾ സ്റ്റോൺ എടുത്തോണ്ട് വന്ന് ഇതിനിടയ്ക്കെല്ലാം ഞാൻ അതിനെ വിതറി വെക്കാം. ആ ഇത് ഞാൻ മുഴുവൻ വെച്ചിട്ടില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി എനിക്ക് ഒരു ഫ്ലോറും കൂടി മേലോട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു റിവിന്റെ ഏറ്റവും ടോപ്പാണ്. പിന്നെ എനിക്ക് മേലോട്ട് ഫ്ലോർ ഉണ്ടാക്കാൻ പറ്റൂല. ഉണ്ടാക്കാൻ പറ്റൂല എന്നല്ല, ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ ഒരുപാട് ബ്ലോക്ക് അവിടെ നിന്ന് മാറ്റേണ്ടി വരും. പക്ഷേ ഞാൻ എന്തായാലും അത്രയും കഷ്ടപ്പെടാൻ നിൽക്കുന്നില്ല. ആദ്യം ഞാൻ വയ്ക്കുന്ന ഈ ഒരു ക്യാബിനകത്ത് തന്നെ എന്തെങ്കിലും കുത്തി നിറയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം. ഇനി ഞാൻ താഴെ എന്തോന്ന് ചെയ്തോ അതേ സംഭവം തന്നെ ഞാൻ മേലോട്ട് റിപ്പീറ്റ് ചെയ്യും. ഇതിന്റെ മേലെ ഞാൻ ആ ഗ്രാസ് വിരിച്ചിട്ട് മേലോട്ട് ബാക്കി ബിൽഡെല്ലാം ചെയ്യും. ആ ഈ ഒരു ഗ്രാസ് എല്ലാം എന്താ കംപ്ലീറ്റ് സ്പ്രെഡായി. താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു ടോർച്ചും പൊട്ടിച്ചെടുക്കണം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഒരു റിവീൻ എങ്ങനെ ഇരുന്നത്, ഇതിനകത്തോട്ട് ഇറങ്ങാൻ എനിക്ക് പേടിയായിരുന്നു. ഒരുപാട് ക്രീപ്പറും സോംബീസും. ഇപ്പൊ ഇതിനകത്ത് വേറെ ക്രീപ്പറും സോംബീസും ഒന്നുമില്ല, ഒരു ഡോങ്കി മാത്രമുണ്ട്. ഓക്കെ, ഞാൻ എന്താ കംപ്ലീറ്റ് ടോർച്ച് വെച്ച് തീർന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ ഒരു റിവിന്റെ ഈ ഒരു എഡ്ജ് കണ്ട കറക്റ്റ് ഇതാ ഇത്ര ഹൈറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇനി അടുത്ത ഫ്ലോർ ഉണ്ടാക്കുമ്പോൾ അത് ഏതാണ്ട് ഇവിടെ വന്നിട്ട് എൻഡാവും, ഈ ഒരു സൈഡ് ഒന്ന് എൻഡാവും. അങ്ങനെ ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ട്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഏറ്റവും താഴോട്ടാണ് ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നത്, ഏറ്റവും മേലോട്ടെല്ലാം കയറി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകാൻ പറ്റൂല. ഈ ഒരു സൈഡ് എത്തുമ്പോൾ അത് നിൽക്കും. കാര്യം ഈ ഒരു സൈഡ് നല്ല ഹൈറ്റ് കുറവാണ്. അതെന്തായാലും ആ ഒരു സ്റ്റെയർ കേസ് വയ്ക്കുമ്പോഴുള്ള പണി. ഇപ്പൊ എന്തായാലും ഈ ഒരു സ്റ്റോൺ ഞാൻ കംപ്ലീറ്റ് വെച്ച് തീർന്നിട്ടുണ്ട്. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെയുണ്ട് അത്. ഇത് ഞാൻ താഴെ ഉണ്ടാക്കി വരുന്ന പോലെ തന്നെ നല്ല ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിനെ റൗണ്ട് ആക്കി എടുക്കണം. അതിനുവേണ്ടി ഈ ഒരു സ്റ്റോൺ ഈ ഒരു സൈഡിലെല്ലാം വെക്കണം. അതിന് മുൻപ് ഞാൻ താഴോട്ടിറങ്ങി എൻ്റെ കോബിൾ സ്റ്റോൺ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനിടയ്ക്കൊന്ന് ആഡ് ചെയ്യാം. ഞാൻ ദാ ഈ ഒരു സൈഡിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ട, ഞാനപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതങ്ങ് വെച്ച് വെച്ച് പോയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് മുഴുവനായിട്ട് ഈ ഒരു സ്റ്റോൺ ഇരിക്കുന്നത് പോലെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിനെ പോരെ ഒരുപാട് കോബിൾ സ്റ്റോൺ ഞാൻ എന്താ ഇവിടെ അവിടെ അവിടെ സ്പാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. താഴോട്ടിറങ്ങുമ്പോൾ ആ ഇതാ ഇങ്ങനെയുണ്ട്, ഇത് തന്നെ മതിയാവും, ഇത് തന്നെ മതിയാവും. ഇതാ ഈ ഒരു ഫ്ലോറിൽ നിന്ന് അഞ്ച് ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട്. എന്നിട്ടും ഇതെനിക്ക് ചെറുതായിട്ട് തോന്നുന്നു. കാര്യം എൻ്റെ ആ ഒരു ഹോം കേവില് അതിനേക്കാളും നല്ല ഹൈറ്റ് ആണ്. കണ്ട അഞ്ച് ആറ് ഏഴ് എട്ട് ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട് ഈ ഒരു സൈഡ്. മേളിലോട്ടുള്ള കേവിനൊന്നും ഈ ഒരു ഹൈറ്റ് വേണ്ട. എൻ്റെ ഈ ഒരു ഹോം കേവിന് മാത്രം മതി ഈ ഒരു ഹൈറ്റ്. ഈ മേളിലോട്ടുള്ളതെല്ലാം ഒരു സെക്കൻഡറി കേവാണ്. അതുകൊണ്ട് ഇതിന് ഈ ഒരു ലുക്ക് തന്നെ മതി. ഒരുപാട് അങ്ങ് ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ എൻ്റെ താഴത്തെ ആ ഒരു കേവിന്റെ ആ ഒരു ഗ്രാൻഡ് ലുക്ക് അങ്ങ് പോകും. ഓക്കെ, ഇനി ഈ ഒരു കേവിന് കുറച്ച് ഭംഗിയെല്ലാം കൊണ്ടുവരണം. ഈ ഒരു ഡയറൈറ്റും ഈ ഒരു ഗ്രാനൈറ്റും എല്ലാം എടുത്ത് മാറ്റിയിട്ട് കംപ്ലീറ്റ് വെറും സ്റ്റോൺ മാത്രമാക്കണം. ഇനി അതാണ് ടാസ്ക്. മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കണം ആ ഒരു സ്ഥലം മുഴുവനും. എന്താ ഇങ്ങനത്തെ ഏരിയക്കകത്തെല്ലാം ഈ ഒരു സ്റ്റോൺ വെച്ചങ്ങ് ഫില്ല് ചെയ്ത് നല്ലോണം ഒന്ന് ലെവലാക്കി എടുക്കണം. കുറച്ച് ഓർ ഇവിടെ ഉണ്ട്, അതും കൂടെ കൊണ്ടുപോകാം. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഡയറക്റ്റ് എല്ലാം എടുത്ത് മാറ്റി ഈ ഒരു സ്റ്റോൺ വയ്ക്കാം. ഈ ഒരു സ്റ്റോണെ കാണാൻ കൊള്ളാവും. ഓക്കെ, അതും ഞാൻ മുഴുവനും വെച്ച് തീർത്തില്ല. ഇപ്പൊ തീർത്തിട്ടുണ്ട്. എല്ലാ ഡയറൈറ്റും ഗ്രാനൈറ്റും മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഈ ഒരു ആൻഡസൈറ്റ് മാറ്റിയിട്ടില്ല. അത് ഈ ഒരു സ്റ്റോണിനും ആൻഡസൈറ്റിനും ഏകദേശം ഒരുപോലത്തെ ഒരു കളർ ആയതുകൊണ്ടാണ്. ഇനി ഞാൻ മേലോട്ട് ചെയ്തതുപോലെ തന്നെ ടെക്സ്ചറിങ് ഇടയ്ക്കെല്ലാം ഈ ഒരു കോബിൾ സ്റ്റോൺ ആഡ് ചെയ്ത് കുറച്ചൊന്ന് റഫ് ആക്കണം ഈ ഒരു സ്ഥലം മുഴുവനും, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് പ്ലെയിൻ ആയിട്ടിരിക്കും. ഓക്കെ, ഒരു സൈഡ് ഞാൻ മുഴുവൻ വെച്ചിട്ടുണ്ട്. ദോ അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ. ഇനി എനിക്ക് ഈ ഒരു സൈഡ് ബാക്കിയുണ്ട്. ഈ ഒരു സ്ലൈം ഇതിനകത്ത് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്തോ? ഇവന്മാർ നല്ല ശല്യമാവുന്നു. എന്തെങ്കിലും ചെയ്തോണ്ട് നിൽക്കുമ്പോഴായിരിക്കും എന്നെ കൊല്ലാൻ വരുന്നത്. സ്ലൈം എന്ന് പറഞ്ഞാൽ സോംബിനെയും ക്രീപ്പറിനെയും പോലെയല്ല. ആ ഒരു ലൈറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവന്മാർ അവിടെ സ്പോൺ ആവും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ലൈറ്റ് വെച്ചിട്ട് അവന്മാരെ സ്പോൺ നിർത്താൻ പറ്റത്തില്ല. എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ മുഴുവൻ സ്ലാബ് അടിക്കേണ്ടി വരും. ഒരുപാട് സ്ലാബ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ടന്മാർ അവിടെ സ്പോൺ ആവില്ല. ഒന്നെങ്കിൽ ഞാൻ അങ്ങനെ സ്ലാബ് അടിക്കണം, അതല്ലെങ്കിൽ മറ്റേ മോസ് വിരിക്കണം. മറ്റേ കാർപ്പറ്റ് പോലത്തെ ഒരു മോസ് ഉണ്ടല്ലേ, അത് വെച്ചാലും പിന്നെ കുഴപ്പം കാണില്ല. ഇതെല്ലാം ഞാൻ എന്താ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നു. ഇവിടെ എല്ലാം ഞാൻ എന്തോന്നും ബിൽഡ് ചെയ്ത് വെക്കോ. ഓക്കെ, ഞാൻ എന്താ വെച്ച് വെച്ച് എൻ്റെ ഒരു എലവേറ്റർ വരെ എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഈ ഒരു കോബിൾ സ്റ്റോണും ഞാൻ എന്താ അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഡെക്കറേറ്റ് ചെയ്താൽ മതി. ഡെക്കറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്ന് സർക്കിൾ പോലെ ആക്കണം. ആ താഴെ ഞാൻ വെച്ചിട്ടുള്ളത് പോലെ തന്നെ ആ ഒരു കേവിന്റെ ലുക്കിൽ. അത് വലിയ പണിയൊന്നുമില്ല. കുറച്ച് ബ്ലോക്ക് ഇതാ ഈ ഒരു രണ്ട് സ്ഥലം വെച്ച് വെച്ചങ്ങ് പോയാൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ ഒരു ആർച്ച് പോലത്തെ ഫീൽ നമുക്കിവിടെ കിട്ടിക്കോളും. ആ ഇതും വേണം. പിന്നെ എനിക്ക് കുറച്ച് ഈ ഒരു സ്റ്റോൺ സ്ലാബും വേണം. അപ്പൊ എനിക്ക് നല്ല റിഫൈൻ ചെയ്തിട്ട് ആ ഒരു സർക്കിൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഞാൻ എന്താ ഇവിടെ ചെയ്തതുപോലെ തന്നെ എന്റെ ബിൽഡിംഗ് സ്കില്ലെല്ലാം ഞാൻ വെളിയിലോട്ട് എടുക്കുകയാണ്. മീനുകുട്ടി വാട്സാപ്പ്, ഞാനൊരു കാര്യം ചെയ്യാം. ഒരു സൈഡ് ആദ്യം റെഡിയാക്കാം, എന്നിട്ട് മറ്റേ സൈഡ് ചെയ്യാം. ഈ ഒരു കോബിൾ സ്റ്റോൺ ഞാൻ വെച്ച് വന്നതുപോലെ തന്നെ. ഓക്കെ, ഒരു സൈഡായി. ഇനി ഇപ്പുറത്തെ സൈഡ്. ഓക്കെ, ഞാൻ എത്രമാത്രം റെക്കോർഡ് ചെയ്തില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ എന്താ ഇത്ര ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലോ സ്റ്റോൺ ഞാൻ ഇവിടെ കംപ്ലീറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ഒരു ഗ്ലോ ബെറിയും വെച്ചിട്ടുണ്ട്, ഈ ഒരു വെട്ടം ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ തന്നെ താഴെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ടോർച്ച് ഞാൻ പൊട്ടിച്ച് മാറ്റി. ഇവിടെ ഞാൻ ബോൺ മിൽ ചെയ്ത് കുറച്ച് ഗ്രാസ് കൂടെ കൊണ്ടുവന്നു. പിന്നെ ഒരുപാട് ഉണ്ടായിരുന്ന ഈ ഒരു പൂവ് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇപ്പൊ അതായത് ഇത്ര ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ആ ഒരു കാടിന്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വൈനും കൂടി ആഡ് ചെയ്താൽ മതി. ഇത് ഞാൻ താഴെ നമ്മുടെ ആ ഒരു വൈൻ ഫാമിലോട്ട് പോയിട്ട് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഇതും കൂടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഓക്കെ ആവും. ഇതിപ്പോ എന്ത് ഭംഗി നോക്ക്. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, ഇത് കംപ്ലീറ്റ് വളരുമ്പോഴായിരിക്കും ഭംഗി. ആ ഒരു ഓവർ ഗ്രോത്ത് ഫീൽ നമുക്കിവിടെ കിട്ടും. അങ്ങനെ പച്ചപ്പായി. ഇനി അടുത്ത സ്റ്റെപ്പ് ആ ഒരു ഡ്രിപ്പ് സ്റ്റോൺ അതും കൂടി കൊണ്ടുവന്ന് ഇടയ്ക്കെല്ലാം ഒന്ന് സ്പാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലുക്ക് അവിടെയും കിട്ടിക്കോളും. ആ ഞാൻ ഈ ഒരു ലാൻഡേൺ വെച്ചില്ല, ഞാൻ അത് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഡ്രിപ്പ് സ്റ്റോൺ ഞാൻ എന്തായാലും എത്ര എണ്ണം ബാക്കി കാണും? അതോ ഞാൻ അതിന് മൈനിങ്ങിന് പോകണോ? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തോന്നാണ് നേരത്തെ എൻ്റെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്? ഒരെണ്ണം മാത്രം പെട്ടിക്കത്തുണ്ട്, ഒരെണ്ണം മാത്രം. അപ്പോൾ ഇത് മൈനിങ്ങിന് പോകണം. പിന്നെ ഇതൊപ്പിക്കാൻ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, എൻ്റെ ബേസിന്റെ തൊട്ട് താഴെ തന്നെ ഉണ്ട് ഇതിന്റെ കേവ്. പിക്കാക്സും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. സ്റ്റാക്ക് കണക്കിന് ഇത് കിട്ടിക്കോളും. ഇവിടെ നിന്ന് ഇത് പൊട്ടിച്ചങ്ങ് എടുത്താൽ മതി. ബാക്കി പത്ത് നാൽപ്പതെണ്ണം കിട്ടി, ഇതിനെ മതി. മേളിലോട്ട് കയറിയിട്ട് ഇതും കൂടി കുറച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ താഴെയുള്ള കേവിന്റെ സെയിം ലുക്ക് ഇവിടെ എനിക്ക് കിട്ടിക്കോളും. ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നല്ല വലുത്, ഇനി അങ്ങോട്ടുള്ളതെല്ലാം ചെറുതും വലുതുമായിട്ടുള്ളത്. ആ നാൽപ്പതെണ്ണം ഞാൻ വെച്ച് തീർത്ത്. ഞാൻ ദാ പകുതി മാത്രമേ വെച്ച് തീർന്നുള്ളൂ, അതിനു മുമ്പ് അത് തീർന്നുപോയി. ഇവിടെ കുറച്ച് വട്ടത്തിന് കുറവുണ്ട്, അതുകൊണ്ട് ഇതിവിടെ വെച്ചിട്ട് ഒരിക്കൽ ഒന്ന് ബോൺമിൽ ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു വട്ടം അവിടെ കിട്ടിക്കോളും. ഒരു സ്റ്റാക്ക് ഡ്രിപ്പ് സ്റ്റോൺ ഇനിയും വേണം. ഓക്കെ, പിന്നെയും പത്തൊമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ കൊണ്ടുവയ്ക്കാം. ഇത് ഇത്ര എന്തായാലും തികയും. ഇവിടെ നല്ല നീളത്തിന് പറഞ്ഞ ഇരുന്നോട്ടെ. ഇതന്നെ മതിയല്ലോ. ഇപ്പൊ തന്നെ ഇത് ഫുള്ള് നിറഞ്ഞില്ലേ ഇവിടെ? ആ ഇത് തന്നെ മതി, ഇതന്നെ മതി. ഇനി ഈ ഒരു ലാൻഡേണും കൂടി ഇതിന്റെ ഏകദേശം സെന്ററിൽ അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്യാം. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് അതിന് പകരം ഇത് വെക്കാം. അത് കുറച്ച് മാത്രം മാറ്റിയാൽ മതി. ഓക്കെ, അതും ഞാൻ മുഴുവനും വെച്ചു. ഇപ്പൊ എന്റെ താഴെയുള്ള അതേ കേവിന്റെ ലുക്കിൽ തന്നെ മേലോട്ട് ഈ കേവ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം കൂടി ഇതിന്റെ മേലോട്ട് ചെയ്യണം. ഇനി നമുക്ക് രണ്ട് കേവ് ഇതിന്റെ മേലോട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതെല്ലാം വരുന്ന എപ്പിസോഡിലെ ജോലിയാണ്. അത് രണ്ടും കൂടി ഞാൻ ഇതുപോലെ തന്നെ ഫിനിഷ് ആക്കിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കുന്നതിനെ പറ്റി ആലോചിക്കാം. ആ അത് ഫിനിഷ് ചെയ്യാൻ മാത്രമല്ല, ഈ ഒരു മൂന്ന് കേവിനകത്തോട്ട് പോകേണ്ട സ്റ്റെയർ കേസ് കൂടെ എനിക്കൊന്ന് റെഡിയാക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ആ ഒരു ബിൽഡെല്ലാം കൊണ്ടുവരുന്നതിനെ പറ്റി ചിന്തിക്കാം. ഇപ്പൊ എന്തായാലും എൻ്റെ ആ ഒരു തീം വരാൻ പോകുന്നത് ഈ ഒരു സ്റ്റൈലായിരിക്കും. താഴെ ഞാൻ ഈ ഒരു മെയിൻ കേവിനകത്ത് ചെയ്ത സെയിം സ്റ്റൈലിൽ തന്നെ. അങ്ങനെ എൻ്റെ ഇന്നത്തെ ജോലിയും തീർന്നു. എൻ്റെ ഈ ഒരു കേവ് ബേസ് കുറച്ചും കൂടെ ഒന്ന് വലുതായിട്ടുണ്ട്. ഇപ്പൊ ഇനിയും ഒരുപാട് വലുതാക്കാനുണ്ട് മേലോട്ട്. അപ്പൊ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ബിൽഡിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പതിവ് പോലെ തന്നെ താഴെ കമന്റിൽ പറയാൻ മറക്കണ്ട. വരുന്ന എപ്പിസോഡ് നമുക്ക് അതും സെറ്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.